മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായാണ് മഞ്ജു വാര്യരെ വിശേഷിപ്പിക്കുന്നത്. കഥാപാത്രങ്ങളിലൂടെ മാത്രമല്ല, ആ വ്യക്തിത്വവും പ്രചോദനമാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചും ആരാധകർ ചർച്ച ചെയ്യാറുണ്ട്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ് മഞ്ജു. പുത്തൻ യാത്രയുടെ വിശേഷങ്ങളായിരുന്നു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. ഈ യാത്രയിൽ കൂടെയുള്ള ആളുകളെയും വീഡിയോയിൽ കാണിച്ചിരുന്നു. മകളായ മീനാക്ഷിയെപ്പോലെയൊരാൾ കൂടെയുണ്ടായിരുന്നു യാത്രയിൽ. ഇത് മീനാക്ഷിയാണോ എന്നായിരുന്നു വീഡിയോ കണ്ടവരുടെ സംശയം. അമ്മയും മകളും ഒന്നിച്ചോ എന്നായിരുന്നു ചോദ്യങ്ങൾ. മഞ്ജു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൂടെയുമായി ചിത്രങ്ങൾ മഞ്ജു പങ്കുവച്ചിരുന്നു. നിമിഷനേരം കൊണ്ടായിരുന്നു ചിത്രങ്ങളെല്ലാം വൈറലായി മാറിയത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രത്തിന് താഴെ സ്നേഹം അറിയിച്ചത്. ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ നടത്താറുണ്ട് മഞ്ജു. ഫാമിലിയായും ഫ്രണ്ട്സിനൊപ്പവുമെല്ലാമുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അമ്മയെപ്പോലെ തന്നെ മകളായ മീനാക്ഷിയും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ഡാൻസ് വീഡിയോകൾ കാണുമ്പോൾ അമ്മയുമായുള്ള സാമ്യം ആരാധകർ പറയുന്നുണ്ട്. അമ്മയോട് മകളെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം മൗനമാണ് മറുപടി. വ്യക്തിജീവിതം തികച്ചും സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ എന്നാണ് പറയാറുള്ളത്. അത്തരം ചോദ്യങ്ങളോ മറുപടിയോ ഒന്നും വേണ്ടെന്ന നിലപാടാണ്.